ഇവിടെ കഴിഞ്ഞൊരു ദിവസം എറണാകുളത്ത് വെച്ച് ഒരു പരിപാടി നടക്കുകയുണ്ടായി. ആ പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നിരുന്നു. അപ്പോൾ അമിത്ഷാ വന്ന് അവിടെ നടത്തിയൊരു പ്രഖ്യാപനം, ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 25% വോട്ട് നേടും, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭൂരിപക്ഷം നേടും. ഇതാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. അപ്പോൾ അവർ കേരളത്തെ വലിയ തോതിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അർത്ഥം. അത് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നടത്തും. നമ്മൾ കാണേണ്ടതും തിരിച്ചറിയേണ്ടതും BJPക്ക് നൽകുന്ന ഓരോ വോട്ടും അത് കേരളത്തിൻ്റെ തനിമ തകർക്കുകയാണ് ചെയ്യുക. ആ ബോധ്യം പൊതുവെ നമ്മുടെ സമൂഹത്തിനുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സംതൃപ്തമായ ഓണാണല്ലോ ഈ കഴിഞ്ഞ ഓണാഘോഷഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഓണം പോലും മാറ്റിക്കളയും. ഓണ ദിവസത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്നൊരു മെസ്സേജ് എനിക്ക് കാണിച്ചു തന്നു. ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഫോട്ടോയിൽ എന്താണെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ വാമനൻ, വാമനൻ്റെ കാൽക്കീഴിൽ മഹാബലി. അപ്പോൾ മഹാബലി വരുന്ന ഓണം പോലും മാറ്റാൻ പോകുന്നു എന്നർത്ഥം. നേരത്തെ വാമനെ ചിത്രീകരിച്ചിരുന്നല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം നാം അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമം. അപ്പോൾ BJPക്ക് നൽകുന്ന ഓരോ വോട്ടും ഈ നാടിൻ്റെ തനിമ തകർക്കാനാണ് ഉപകരിക്കുക എന്നുള്ളത് നാം ഉയർന്ന രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, നാട്ടിലെ എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഇവിടെ ഭരണഘടനാ ഭേദഗതിക്കുള്ള ഭൂരിപക്ഷം അത് നേടാനാണ് കഴിഞ്ഞ തവണ അവർ നല്ലതുപോലെ ശ്രമിച്ചത്. അതാണ് നമ്മുടെ ജനങ്ങൾ പ്രതിരോധിച്ചത്. പക്ഷേ ജനവിരുദ്ധമായ നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ പ്രതിരോധിക്കാൻ തയ്യാറാവും. ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന് വരുമ്പോൾ അവിടെ എങ്ങനെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാം, ആ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എങ്ങനെ സാധിക്കും, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് തെരഞ്ഞെടുപ്പിന് തന്നെ ഫലപ്രദമായി നേതൃത്വം കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയെല്ലാം ദുരുപയോഗിക്കാം, ഈ ആലോചനകളടക്കം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണമെന്ന സുപ്രീം കോടതി വിധിയായിരുന്നു. ആ സുപ്രീം കോടതി വിധി സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മറികടക്കുമെന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? അവിടെയാണ് സംഘപരിവാറിൻ്റെ പ്രത്യേകത. എന്തും ചെയ്യാൻ തയ്യാറാവും, എന്തും, ഒരു മടിയുമില്ലാതെ അതങ്ങോട്ട് മാറ്റി, ചീഫ് ജസ്റ്റിസിനെ മാറ്റി, നിയമ ഭേദഗതി കൊണ്ടുവന്നു, വേറൊരാളെ തങ്ങൾക്ക് വേണ്ടപ്പെട്ടയാളെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ രൂപീകരണത്തിൽ ഇടപെട്ടത് ഈ തരത്തിലാണ്. അപ്പോൾ സംഘപരിവാർ അജണ്ട ഏതെല്ലാം തരത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഇപ്പോൾ പാർലമെൻറ്റിൽ ഭൂരിപക്ഷം നേടിയാലും ഭരണഘടന തൊട്ട് കളിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഒരു നേരത്തെയുള്ളൊരു സുപ്രീം കോടതി വിധിയാണ് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയുണ്ട്. അപ്പം അതവർക്ക് തടസ്സമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിശോധിക്കേണ്ടത് സുപ്രീം കോടതിയാണല്ലോ. ആ സുപ്രീം കോടതിയെ തന്നെ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് മാറ്റാൻ കഴിയണം, തങ്ങൾക്ക് വഴങ്ങുന്ന ഒന്നാക്കി മാറ്റണം. അങ്ങനെ അത്തരം നിലപാടുകൾ മാറ്റിമറിക്കാൻ കഴിയുമോ എന്ന പരിശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുഡീഷ്യറിലുള്ള ഇടപെടൽ പലതരത്തിൽ വരുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നേരെയുള്ള നീക്കങ്ങളും കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ജുഡീഷ്യറിയെ കൈവശപ്പെടുത്താനുള്ള ശ്രമം ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഫെഡറലിസത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്. നമ്മളാണ്, കേരളമാണ് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണം. 1959 EMS ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത്. ഭൂരിപക്ഷമുണ്ട്, നിയമസഭയിലാണ് ഭൂരിപക്ഷം തെളിയിക്കേണ്ടത്, അതിനൊന്നും ഒരു കുറവുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന നിലയാണ് അന്ന് സ്വീകരിച്ചത്. ഇപ്പോൾ ഭരണഘടനയുടെ 356-ാം വകുപ്പ് ഉപയോഗിച്ചു എന്നല്ല, ദുരുപയോഗിച്ച് എത്രയോ ജനാധിപത്യ സംസ്ഥാന സർക്കാരുകളെ പുറത്താക്കുന്ന നടപടികൾ പിന്നീട് സ്വീകരിക്കപ്പെട്ടു.
അതിനെതിരെ കോടതി നിലപാട് സ്വീകരിച്ചു. SR Bommai കേസിലെ കോടതി വിധി ഇത്തരം ഇടപെടലുകളെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ളതായി മാറി. ഇപ്പോൾ ഗവർണർമാർ ബില്ലിൽ അടയിരിക്കുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി ചരിത്രപരമായ വിധിയാണ്. ഫെഡറലിസത്തെയും മതനിരപേക്ഷതയെയും സംരക്ഷിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തേണ്ടത്. ആരാധനാലയങ്ങളുടെ മതസ്വഭാവം 1947 ആഗസ്റ്റ് 15 എന്തായിരുന്നുവോ അതായി നിലനിർത്തണമെന്ന് അനുശാസിക്കുന്ന 1991 ആരാധനാലയ സംരക്ഷണ നിയമം നിലനിർത്തേണ്ടതും ഫലപ്രദമായി നടപ്പിലാക്കുന്നതും വളരെ പ്രധാനമാണ്. അതിലുള്ള ഇടപെടലും ഏറ്റവും പ്രധാനമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1991 ആരാധനാലയ സംരക്ഷണ നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ കക്ഷി ചേരാൻ ഇടതുപക്ഷം തീരുമാനിച്ചത്. അത്തരം ഇടപെടലുകൾ തുടർന്നും ശക്തിപ്പെടുത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ചരിത്രം, സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന സംസ്കാരം, അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന കാവ്യവൽക്കരണത്തിൽ പൊതിയുന്ന നയങ്ങൾ, ഇതിനെല്ലാം എതിരെയുള്ള വിശാലമായ ഐക്യനിര രൂപപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. എല്ലാ ജനവിഭാഗങ്ങളും പരസ്പരം ഇടപെടുന്ന പൊതു ഇടങ്ങൾ സംരക്ഷിക്കുക എന്നത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കോടതികളെ ഇടപെടുവിക്കുന്ന രീതിയിൽ നല്ലതുപോലെ മുന്നോട്ട് പോകാനുമാവണം. വർഗീയ വിഭജനം സൃഷ്ടിക്കുന്ന ശ്രമങ്ങൾ, അവയെ പ്രതിരോധിക്കുന്നതിന് വർഗപരമായ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കൽ ഏറ്റവും പ്രധാനമാണ്. അതിലൂടെ ജീവിത പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ യോജിപ്പുണ്ടാകും. അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നതും രാജ്യത്തിൻ്റെ ഭാവിക്ക് പ്രധാനമാണ്. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ വിശാലമായ ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നത് പ്രധാനമാണ്. പ്രാദേശിക ജനാധിപത്യ കക്ഷികളെ ഉൾപ്പെടെ യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നയങ്ങൾക്കും നവഫാസിസ്റ്റ് നയങ്ങൾക്കുമെതിരായി വ്യക്തമായ ബദലോടുകൂടിയുള്ള കാഴ്ചപ്പാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാണുള്ളത്.
ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തേണ്ടതും ജനാധിപത്യ ശക്തികളെ അതോടൊപ്പം അണിനിരത്തേണ്ടതും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് എന്ന് നാം കാണണം. അങ്ങനെ ഇത്തരം നീക്കങ്ങളെ, തെറ്റായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഫലപ്രദമായ നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ, ഇപ്പം തന്നെ കുറച്ചധികം സമയമായിപ്പോയി, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.